മനോഹരമായതെന്തോ വരാനുണ്ടെന്നുള്ള പ്രതീക്ഷയുടെ തണലാണ് നഷ്ടപ്പെടലിന്റെ പൊള്ളലുകളെ തണുപ്പിക്കുന്നതും മരണം വരെ നീണ്ടേക്കാവുന്ന കാത്തിരിപ്പിനെ സുഖമുള്ളതാക്കുന്നതും. കാലവും പ്രായവും ഒന്നുമല്ലെന്നേ പ്രശ്നം. നമുക്കെന്തും നേടാനാകും. മനസ്സിൽ അത്രയ്ക്കും അതിയായ മോഹം വേണമെന്ന് മാത്രം. എവിടെയോ നല്ലൊരു നാളെ നമുക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. സാധ്യതകളെല്ലാം അവസാനിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരത്ഭുതം നമുക്കായി ഉരുത്തിരിയും. തളർത്തിയവരുടെ മീതെ വീണ്ടും തളിർക്കാനായി. അതിരുകളില്ലാതെ ആഗ്രഹിക്കുക, ആവശ്യങ്ങൾ തിരിച്ചറിയുക, അവനവന് സാധിക്കുന്നിടത്ത് പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കഷ്ടപ്പെടുന്നവർക്കാണെന്നേ വിജയത്തിന്റെ മുറ്റത്ത് കാൽവെക്കുവാൻ കഴിയുക. അത് അവസരത്തെ തിരിച്ചറിയുന്നവർക്ക് മാത്രം കിട്ടുന്ന സമ്മാനമാണ്. ജയമെന്താണ് എന്നതിന്റെ ആദ്യ പാഠം പഠിച്ചത് തോൽക്കുമെന്ന് പലരും വിധി എഴുതിയപ്പോഴാണ്.